Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി ഒരു സ്പെഷ്യൽ ബേക്ക്ഡ് അവക്കാഡോ ബോട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ക്രീം ചീസും വെജിറ്റബിൾസും മൊസറല്ല ചീസും ചേർത്തുണ്ടാക്കിയ ഈ പോഷകം നിറഞ്ഞ അവക്കാഡോ കൂട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മൂന്ന് കൊട്ട നിറയെ അവക്കാഡോ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ പകുതി പഴുത്ത അവക്കാഡോ എടുത്തിട്ടാണ് നമ്മളിന്ന് അവക്കാഡോ ബോട്ട് ഉണ്ടാക്കുന്നത്. നല്ല പോഷക ഗുണങ്ങളുള്ള അവക്കാഡോയിൽ നല്ല ആരോഗ്യകരമായ കൊഴുപ്പാണ് ഉള്ളത്. ഇത് ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. നല്ല വലിപ്പമുള്ള അവക്കാഡോ തിരഞ്ഞെടുക്കണം. ബേക്ക്ഡ് അവക്കാഡോ ബോട്ട് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. അവക്കാഡോ, കാപ്സിക്കം റെഡും യെല്ലോയും, സ്വീറ്റ് കോൺ, സെലറി, പിന്നെ ക്രീം ചീസും മൊസറല്ല ചീസും, കുറച്ച് ഒലിവ് ഓയിലും ഉപ്പും. പച്ചക്കറികളെല്ലാം അരിഞ്ഞെടുക്കണം. കാപ്സിക്കം അരിഞ്ഞു. നമ്മളിതിൽ ചേർക്കുന്ന പച്ചക്കറികൾ ധാരാളം വിറ്റാമിനുകളും ഫൈബറും നമുക്ക് നൽകും. ഇതുപോലെ ചെറുതാക്കി എരിഞ്ഞാൽ മതി. മഞ്ഞ കാപ്സിക്കവും മുറിച്ചു. സെലറി മുറിച്ചു. പച്ചക്കറികളെല്ലാം ചെറുതാക്കി മുറിച്ചു കഴിഞ്ഞു. മഞ്ഞ കളറ്, ചുവപ്പ്, പച്ച ഈ കളറുകളുടെ കോമ്പിനേഷൻ തന്നെ നല്ല ഭംഗിയല്ലേ കാണാൻ. നമുക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അതിനുവേണ്ടി നല്ല വലിപ്പമുള്ള അവക്കാഡോ നോക്കിയെടുക്കുക, പാകത്തിന് പഴുത്തതും. കുരു എടുത്തു മാറ്റി വെക്കാം. നെടുകെ മുറിക്കുമ്പോൾ ഒരേ വലിപ്പത്തിലായിരിക്കണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് സ്പ്രെഡ് ചെയ്യണം. ദാ ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് രണ്ട് അവക്കാഡോയിലും നന്നായി പുരട്ടണം. എല്ലാ ഭാഗത്തും ആകണം. കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് എല്ലാ ഭാഗത്തും പുരട്ടുക. അതുപോലെ എല്ലാ ഭാഗത്തും ആവണം, എന്നാലേ അതിൻ്റെ ഒരു മണവും ഒക്കെ കിട്ടുള്ളൂ. കുറച്ച് വൈറ്റ് പെപ്പർ ഇട്ടു. നമുക്ക് ഏത് കുരുമുളകും ഇടാം കേട്ടോ. അതും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. രണ്ടിലും ഒന്നോ രണ്ടോ സ്പൂൺ വീതം ഒലിവ് ഓയിൽ ഒഴിക്കാം. ഇങ്ങനെ എല്ലാ ഭാഗത്തും ആക്കണം. ഒലിവ് ഓയിൽ കൂടി ചേരുമ്പോൾ അത് നല്ലൊരു ബേക്കാവും. ഇനി അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ഇടാം. മഞ്ഞ കാപ്സിക്കം ഇട്ടു. ഇനി ഇതിന് മുകളിൽ റെഡ് കാപ്സിക്കം ഇടാം. ഈ രണ്ട് കളറുകളും ചേരുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും. അതിന് മുകളിൽ കോണിട്ടു. കാപ്സിക്കമൊക്കെ ഇനിയും വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇതിൽ നമ്മൾ നിറക്കണം.
അതുപോലെ സ്വീറ്റ് കോണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമുക്ക് ഇഷ്ടം ഏത് പച്ചക്കറിയാണോ അതിടാം. വേഗം വേവുന്ന ഏതും ഇടാം. ഇനി നമുക്ക് സെലറി അരിഞ്ഞതിട്ടു. കണ്ടോ, ഇതിൻ്റെ പച്ച കളറും മഞ്ഞ കളറും റെഡ് കളറും വൈറ്റ് കളറും എല്ലാം കൂടി നല്ലൊരു ഭംഗിയില്ലേ. കുറച്ച് പാപ്രിക്ക പൗഡർ തൂവി. നമുക്കിതിൽ വേണമെങ്കിൽ പെരി പെരി മസാല ചേർക്കാം, വെറും കുരുമുളക് മാത്രമായിട്ട് ചേർക്കാം. നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ഏതും ചേർക്കാം. ഇനിയാണ് കേട്ടോ കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഇങ്ങനെ വരുന്നത്. ക്രീം ചീസ് ഇട്ടു. ഉണ്ടോ, ഈ ക്രീം ചീസ് ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. ഇത് അമുലിൻ്റെ ക്രീം ചീസാണ്. രണ്ടിലും ഇതുപോലെ ഇട്ടു. ഇനി ക്രഷ്ഡ് മൊസറല്ല ചീസ് ഇടാം. ഇതും ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവില്ല, കുട്ടികൾക്ക് പ്രത്യേകിച്ചും. എല്ലാം ഇട്ട് റെഡിയായി. ഇനി വേണമെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലും കുറച്ച് ഒലിവ് ഓയിൽ തൂവാം. ബേക്കാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. പതുക്കെ പഴുത്ത അവക്കാഡോയും പല കളറിലുള്ള കാപ്സിക്കവും സെലറിയും പിന്നെ ക്രീം ചീസും മൊസറല്ല ചീസും വെളുത്തുള്ളിയുടെ മണവും ഒലിവ് ഓയിലും കുരുമുളക് പൊടിയും എല്ലാമുള്ള ഈ കൂട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. സെറ്റ് ചെയ്ത് വെച്ച അവക്കാഡോ നമുക്ക് ചൂടാക്കിയ എയർ ഫ്രയറിനകത്തേക്ക് വെക്കാം. നേരിട്ട് എയർ ഫ്രയറിൽ വെക്കുന്നതിന് പകരം ഇതുപോലെ അലൂമിനിയം ഫോയിൽ ഡിഷിലും വെക്കാം. ഇരുന്നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഇരുപത് മിനിറ്റാണ് കേട്ടോ നമുക്ക് ബേക്ക് ചെയ്യേണ്ടത്. ദാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് പാകമാണ് കേട്ടോ, ഇരുപത് മിനിറ്റ് പാകമാണ്. ഇനി നല്ല ബേക്ക് ആവണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റിലിട്ടാലും മതി. അതായിരിക്കും നമുക്കൊക്കെ പാകം. അല്ലെങ്കിൽ മൊസറല്ല ചീസ് കരിയാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തെടുക്കാം. ഈ അലൂമിനിയം ഡിഷിലല്ലാതെ നമുക്ക് നേരിട്ടും എയർ ഫ്രയറിനകത്ത് വെക്കാം. ഓ, ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. എയർ ഫ്രയറിൽ വേഗത്തിൽ ബേക്ക് ചെയ്യുന്നത് കൊണ്ട് ഇതിൽ എണ്ണ കുറഞ്ഞതും എളുപ്പവുമാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ നമ്മുടെ എല്ലാ baked avocado boats with cream cheese crunch ready ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. അവക്കാഡോയിലെ പോഷകങ്ങളും അവ ഉപയോഗിച്ചാലുള്ള ഗുണങ്ങളും ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഷുഗർ അധികമുള്ളവർക്ക് ഇത് നല്ലൊരു ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ട, നല്ല യമ്മിയാണ് കേട്ടോ ഇത് എടുക്കുമ്പോൾ തന്നെ. ഒരാൾക്ക് ഒരു തവണ ഒരു ബോട്ട് കഴിച്ചാൽ മതിയാകും. ഗ്ലൂട്ടൻ ഫ്രീയും വെജിറ്റേറിയനും ആയതുകൊണ്ട് ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പോഷക ഗുണങ്ങളുള്ള ഒരു ഡിഷാണ് ഇത്. ഞാനുണ്ടാക്കിയ ഈ അവക്കാഡോ ബോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുതേ. ഇത് ടോസ്റ്റ് ചെയ്ത ബ്രെഡിനൊപ്പം കഴിച്ചാൽ നല്ല രുചി കൂടും.